Accurate Accounting Services. G S T registration, G S T return, income tax return, T D S filing, e way billing preparations ഒക്കെ പ്രൊഫഷണലായി ചെയ്തു കൊടുക്കുന്നു. അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുക, ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻസും കുറഞ്ഞ ഫീസിൽ ആക്യുറേറ്റിന്റെ എക്സ്പേർട്ട് ടീം ഹാൻഡിൽ ചെയ്യുന്നു. PAN, TAN, P F, E S I, D S C സർവീസും ഫുൾ സപ്പോർട്ടും ലഭ്യമാണ്. അതുകൂടാതെ ക്ലയന്റിന്റെ ഓഫീസിലെത്തി അക്കൗണ്ട്സ് വർക്ക് ചെയ്തു കൊടുക്കുന്നു. ടൈംലി സർവീസും കറക്റ്റ് ഫയലിംഗും റിലയബിൾ കംപ്ലയൻസ് സപ്പോർട്ടും ആക്യുറേറ്റ് നൽകുന്നു. ലൊക്കേഷൻ വരുന്നത് പള്ളുരുത്തി പഷ്ണിത്തോട് പാലം ബസ് സ്റ്റോപ്പിന് സമീപം. ആക്യുറേറ്റ് അക്കൗണ്ടിംഗ് സർവീസസ്, ഇനിയെല്ലാം ആക്യുറേറ്റ്.
സ്കന്ദഷഷ്ഠി ദിനത്തിൽ ശത്രുസംഹാര വേൽപൂജ നടത്തി. വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദഷഷ്ഠി ദിനത്തിൽ ശൂരപത്മനെ നിഗ്രഹിക്കാനുള്ള ശത്രുസംഹാര വേൽ എന്ന സങ്കല്പത്തിൽ വേൽപൂജ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പൂജിച്ച വേലും ആയി പ്രദക്ഷിണമായി മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ശത്രുസംഹാര വേൽ ഭഗവാന് സമർപ്പിച്ചു.
ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ശൂരപത്മാസുരനെ നിഗ്രഹിച്ച പുണ്യ ദിവസമാണ്. അനേകം തരത്തിൽ വരബലം നേടിയ ശൂരപത്മാസുരനെ സ്കന്ദഷഷ്ഠി ദിനത്തിൽ സന്ധ്യസമയത്ത് കടലിനുള്ളിൽ ഒളിച്ചിരുന്ന, മാവായിട്ട് ഒളിച്ചിരുന്ന ശൂരപത്മാസുരനെ നിഗ്രഹിച്ച് പുണ്യ ദിവസമാണ് സ്കന്ദഷഷ്ഠി. ആ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാനുള്ള വേൽ, ശൂരപത്മാസുര നിഗ്രഹത്തിന് ഉപയോഗിക്കുന്ന ശത്രു സംഹാര വേൽ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ വേല് ഇന്ന് പൂജിച്ച് ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ കൂട്ടത്തിൽ വീരബാഹു എന്ന് പറയുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ സന്തത സഹചാരിക്ക് സമർപ്പിക്കാനുള്ള
സംയോജകൻ വൈശാഖം ശ്രീമുരുക ഭക്തജനസംഘം എസ് ജയകൃഷ്ണൻ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പെരുവാരം സന്തോഷ് മാരാർ മേളത്തിന് നേതൃത്വം കൊടുത്തു. കരുണൻ കടമംഗളം, കെ വി സുനിൽകുമാർ, പെരുവാരം മോഹൻ സ്വാമി, രാജീവ് മുല്ലശ്ശേരി, സന്ദീപ് വാഴവേലിൽ, സുരേഷ് മനക്കപ്പടി, അനിൽ പല്ലംതുരുത്ത്, നീലാംബരൻ ശാന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Paravur.